Hello, welcome back to channel. ഇന്ന് നമ്മൾ നോക്കുന്നത് pointer addition and subtraction using arrays. Array of elements ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളിതിൽ ഒരു pointer വേരിയബിൾ ഡിക്ലെയർ ചെയ്യുക. Star p is equal to നമുക്ക് എന്ത് പറയാം, അതിൻ്റെ ഒന്ന് ഇനീഷ്യലൈസ് ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഫസ്റ്റ് എലമെന്റ് എടുക്കാൻ പറ്റും അല്ലേ, നമ്പേഴ്സ്. ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ എന്ത് ചെയ്യും, ഇത് ഈ അരയുടെ ഫസ്റ്റ് എലമെന്റിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ എന്ത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ആൻഡ് ഓപ്പറേറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. റൈറ്റ്, നമുക്ക് നമ്മൾ പഠിച്ചാണ്. രണ്ട് നമുക്ക് ജസ്റ്റ് ആ വാല്യൂ ഒന്ന് പ്രിന്റ് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് അഡ്രസ് ഒന്ന് പ്രിന്റ് ചെയ്യാം. Address of p is equal to നമ്മൾ എന്ത് പറയാം, പെർസെൻറ്റേജ് പി എന്നിട്ട് നമുക്കിവിടെ പി പറഞ്ഞു കൊടുക്കാം, കൊമ പി പറയാം. ജസ്റ്റ് ഇത് ന്യൂ ലൈനിൽ പ്രിന്റ് ചെയ്യാം, സ്ലാഷ്. ഇനി നമുക്കതിൻ്റെ വാല്യൂ ഒന്ന് ജസ്റ്റ് പ്രിന്റ് ചെയ്യാം. Value of p is equal to നമുക്ക് എന്താ പറയാം, ആസ്ട്രിക് പി പറയാം. ഓക്കെ, നമുക്കൊന്ന് ബിൽഡ് ആൻഡ് റൺ ചെയ്യാം. ഇപ്പം നമ്മൾ ഇതിൽ ഫസ്റ്റ് എലമെന്റ് നമ്മൾ ടു ആണ്. ടു നമ്മൾ ഈ പോയിന്റ് വേരിയബിളിലേക്ക് ഇട്ട് അതിൻ്റെ അഡ്രസ്സാണ് ഇതിൽ പിയിലേക്ക് വരിക അല്ലേ. അപ്പോൾ അതിൻ്റെ അഡ്രസ്സ് കിട്ടും. പിന്നെ വാല്യൂ ഓഫ് പി എന്ന് പറഞ്ഞാൽ ഇത് നമ്പേഴ്സ്, ഇത് ഫസ്റ്റ് എലമെന്റ് ഉണ്ട്. അപ്പം നമുക്ക് ടു പ്രിന്റ് ചെയ്യാം. ജസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, വാല്യൂ ഓഫ് ടു നമ്മളത് പെർസെൻറ്റേജ് കൊടുക്കാം. ഓക്കെ, ഇൻറ്റിജർ വാല്യൂ അല്ലേ. ഓക്കെ, അപ്പം നമുക്ക് അഡ്രസ്സ് കിട്ടി, value of p is equal to two. ഈ കേസ് നമ്മൾ നോക്കിയതാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ നമുക്ക് പോയിന്റിലുള്ള വാല്യൂ നമുക്ക് ഗെറ്റ് ചെയ്ത് കിട്ടും. ഇനി ഇതിനെ നമുക്ക് ഫസ്റ്റ് എലമെന്റ് ആയിട്ട് നമുക്ക് ഡിക്ലെയർ ചെയ്യാം അല്ലേ. ഇവിടെ നമ്മൾ വയ്ക്കാം, ആൻഡ് ഓപ്പറേറ്റർ വയ്ക്കാം, ആൻഡ് ഓപ്പറേറ്റർ വയ്ക്കാം, ആൻഡ് ഓഫ് സീറോ അല്ലേ. ജസ്റ്റ് ബിൽഡ് ആൻഡ് റൺ ചെയ്യാം. അപ്പോൾ നമുക്ക് സെയിം ഔട്ട്പുട്ട് തന്നെ കിട്ടും. നമ്മുടെ value of p is equal to two. Okay, ഇനി നമ്മൾ വേറൊരു pointer കൂടെ ഡിക്ലെയർ ചെയ്യണം. Int star q.
is equal to, ഇവിടെ ഞാൻ തേർഡ് എലമെന്റ് എന്ന് പറയും, and numbers of numbers of third element zero one two three. Okay, ഇവിടെ നമ്മൾ ആൻഡ്. ഓക്കെ, ഇനി ഇതിന്റെ വാല്യൂ നമുക്കൊന്ന് പ്രിന്റ് ചെയ്യാം. Address of Q value ഇതൊന്ന് കോപ്പി ചെയ്തിട്ട് value of Q is equal to star Q. Int പിയിലെന്ത് കിട്ടും? വാല്യൂ ടു ആണ്, ടു അഡ്രസ് ആണ് ഉണ്ടാവുക. ക്യൂല് മൈനസ് ത്രീ അഡ്രസ് ആണ്. നമുക്കുള്ള കണ്ടോ, ടൂവും മൈനസ് ത്രീയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഈ പിയിലുള്ള പി പ്ലസ് ക്യൂ നമുക്ക് ചെയ്യാൻ പറ്റുമോ? അത് രണ്ട് പോയിന്റ് വരും അല്ലേ? നമുക്ക് ജസ്റ്റ് കോപ്പി ചെയ്തു ഇതിന്റെ ടോപ്പിലിടാം പി പ്ലസ് ക്യൂ. ഇപ്പൊ പിയിലുള്ള അഡ്രസ് ഉണ്ട്, ക്യൂയിലുള്ള അഡ്രസ് ഉണ്ട്. നമ്മൾ പി പ്ലസ് ക്യൂ എന്ന് പറയുന്നുണ്ട്. നോക്കാം എന്താണ് വരുന്നത്. രണ്ട് നോക്കണ്ട, invalid operand to binary. Okay, invalid operation to binary plus pointer variables. അതായത് രണ്ട് pointer വേരിയബിളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ആഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അതിലൊക്കെ അടങ്ങിയിട്ടുള്ള അഡ്രസ്സാണ്. ഇത് pointer വെച്ചിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. രണ്ട് pointer വേരിയബിൾ നമുക്ക് ഒരിക്കലും ആഡ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, പക്ഷേ ഇതിൽ വാല്യൂസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആഡ് ചെയ്യാൻ പറ്റും അല്ലേ? വാല്യൂസ് ചേഞ്ച് ചെയ്യാൻ വെച്ചാൽ ഇങ്ങനെ പറഞ്ഞെടുത്ത് P plus Q minus one, two minus three minus one, അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ഡയറക്റ്റ് പി പ്ലസ് ക്യൂ പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ ഇനി ഈ പിയിലുള്ള നമുക്ക് ജമ്പ് ചെയ്യാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? P equal to P plus one പറയുന്നത്. Okay, is equal P plus one പറഞ്ഞാൽ പ്ലസ് സീറോ പൊസിഷനിലാണ്. അപ്പോൾ എന്ത് ചെയ്യും? ജമ്പ് ചെയ്തിട്ട് ഫോർ. നമുക്ക് കിട്ടുന്ന വാല്യൂ എന്തായിരിക്കും? ഫോർ. കണ്ടോ, value of P is equal to four. Okay, അപ്പോൾ നമ്മൾ ഇൻക്രിമെന്റ് ചെയ്യുന്നത് എന്തായിരിക്കും? ഈ ലിമിറ്റിൻ്റെ ഉള്ളിലായിരിക്കും. Zero one two three four വരും. ഫോർ പറഞ്ഞാൽ നമുക്ക് ടെൻ കിട്ടും. ജസ്റ്റ് നോക്കാം, ഫോർ പറഞ്ഞാൽ നമുക്ക് ടെൻ കിട്ടും. നമ്മളിവിടെ ഫൈവ് പറയുന്നത് വെച്ചാൽ അത് ഗാർബേജ് വാല്യൂ ആയിട്ട് പ്രിന്റ് ചെയ്യും. കേട്ടോ, ഫൈവ് തേർട്ടി അത് നമ്മുടെ അറിയില്ല, അതൊക്കെ ഗാർബേജ് വാല്യൂ ആയിട്ട് പ്രിന്റ് ചെയ്യും. ഓക്കെ, ഇനി പി പ്ലസ് വൺ പറയാം. ഇപ്പോൾ ഞാൻ ക്യൂവിൽ നമുക്ക് എലമെന്റുള്ള തേർഡ് ത്രീ എലിമെന്റ് ആണ്, മൈനസ് ത്രീ ആണ്. നമുക്ക് ഇതിന് ബാക്ക്വേർഡ് പറഞ്ഞാൽ എന്ത് ചെയ്യണം? നമുക്ക് Q is equal to Q minus one പറയാം. അപ്പോൾ ഈ മൈനസ് ത്രീ പൊസിഷനിൽ ക്യൂ ബാക്കിൽ ഫോർ ബാക്ക് ബാക്ക്വേർഡിലേക്ക് ചേർക്കാം. ഓക്കെ, നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. കണ്ടോ, ഇതിന്റെ value three, value of Q is equal to five. കണ്ടോ, അതൊന്ന് ജമ്പ് ചെയ്തിട്ട് ഫൈവ് ആയിക്കണം. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഓപ്പറേറ്ററുകൾ പോയിന്ററുകളും ഫോർവേഡായിട്ട് മൂവ് ചെയ്യാൻ പറ്റും, ബാക്ക്വേർഡ് ഡയറക്ഷനിൽ നമുക്ക് മൂവ് ചെയ്യാൻ കഴിയും. ഓക്കെ, ഇപ്പോൾ ഇത് സീറോ പൊസിഷനിലുള്ളത് നമുക്കൊന്ന് ജമ്പ് ചെയ്തിട്ട് ഫോർ ആക്കി അല്ലേ. ഇനി ഞാൻ ഈ ക്യൂ എന്ന് പറഞ്ഞത് മൈനസ് ത്രീ ആണ്. ഇതിനെ ഞാൻ ഒന്ന് ജമ്പ് ചെയ്തിട്ട് ഫൈവ് ആക്കി. ഇനി പറഞ്ഞാൽ ഇത് രണ്ട് ജമ്പ് ചെയ്തിട്ട് ഫോറിലേക്ക് തന്നെ കൊണ്ടുവരാം. ഓക്കെ, അപ്പൊ Q is equal to Q minus two, correct. ഇങ്ങനെ കൊണ്ടുവരാൻ ഞാൻ രണ്ട് വാല്യൂ ഫോർ ആയി. P is equal to four, Q is equal to four. Okay, അപ്പൊ സപ്പോസ് ഇതുണ്ടോ, രണ്ട് വേരിയബിൾ ആണ്, പക്ഷെ ഇത് രണ്ടും പോയിന്റ് ചെയ്യുന്നത് ഇപ്പൊ എന്താണ്? സെയിം വാല്യൂയിലേക്കാണ് അല്ലെ, ഫോറിലേക്കാണ്. ഞാനിവിടെ വെച്ചിട്ട് ഈ വാല്യൂ ഒന്ന് ചേഞ്ച് ചെയ്യാം. എന്താ ചേഞ്ച് ചെയ്യുന്നത്? Star P is equal to ട്വന്റി വന്നു. ഓക്കെ, ഈ പിയിലുള്ള വാല്യൂ ട്വന്റി ആക്കി മാറ്റി. ഓക്കെ, അപ്പൊ നമ്മൾ ഈ അരയിൽ ഈ വാല്യൂ ജസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്തു, ഈ ക്യൂറുള്ള വാല്യൂ ജസ്റ്റ് രണ്ട് പോയിന്റ് ബാക്ക്വേർഡിലേക്ക് ജമ്പ് ചെയ്തു, ഫോർ ആയി അല്ലേ? ഇപ്പൊ രണ്ടും പോയിന്റ് ചെയ്യുന്നത് ഈ ഫോറിന്റെ അഡ്രസ്സിലേക്കാണ്. ഓക്കെ, അവിടെ വെച്ചിട്ട് ഞാൻ ആ പോയിന്ററിന്റെ വാല്യൂ ചേഞ്ച് ചെയ്ത് ട്വന്റി ആക്കി. അപ്പൊ രണ്ട് പോയിന്റിൽ എന്താവും? വാല്യൂ ചേഞ്ച് ആവും കേട്ടോ. സെയിം അഡ്രസ്സിൽ ട്വന്റി ട്വന്റി വാല്യൂ ചേഞ്ച് ആയി. ഓക്കെ ഓക്കെ പോയിന്റ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അഡീഷൻ ചെയ്യാൻ പറ്റില്ല. നമുക്ക് സബ്ട്രാക്ഷൻ ചെയ്ത് നോക്കി നോക്കാം. Okay, print F P minus Q എന്ത് വരുന്നു? P minus Q. Okay, മൂന്ന് രണ്ടെണ്ണില്ല. അപ്പൊ പി എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താണ്? സീറോ പൊസിഷൻ ടുവിന്റെ അഡ്രസ് ആണ്. ത്രീ എന്ന് പറഞ്ഞാൽ മൈനസ് ത്രീന്റെ അഡ്രസ് ആണ്. ഓക്കെ, കണ്ടോ? P minus Q is equal to minus three. P minus Q is equal to minus three. എങ്ങനെയാണ്? ഇത് സീറോത്ത് പൊസിഷൻ, ഇത് first position, second position, third position. Okay, അപ്പോൾ സീറോ മൈനസ്, അതായത് ഇതിന്റെ ഈ എലമെന്റുകളുടെ ഈ അഡ്രസ്സുകളാണ് കണ്ടുപിടിക്കുന്നത്. കണ്ടോ? Zero to minus zero to three, zero minus three എന്ത് മൈനസ് ത്രീ ആവും. സപ്പോസ് നമ്മൾ പറയുന്നത് ടു ആണ് വിചാരിക്കുക. അപ്പോൾ തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? Zero, first position, second position, അതിനുള്ള difference minus two, minus two. Suppose ഞാനിവിടെ പറയുന്നത് Q minus P, Q minus P, Q minus P നമുക്ക് ചെയ്യാം. കണ്ടോ, നമുക്ക് ടു കിട്ടി. ക്യൂ മൈനസ് പി എന്ന് പറഞ്ഞാൽ ക്യൂവിന്റെ അഡ്രസ് എത്രയാണ്? ക്യൂവിന്റെ അഡ്രസ് ഉള്ളത് കിട്ടിയാണ് അല്ലേ? അപ്പൊ ഇതും ഇതും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? ഇൻ സൈസ് ഓഫ് ബൈറ്റ്സ് അല്ലേ? ജസ്റ്റ് ഇങ്ങനെ ചിന്തിച്ചാൽ മതി. അതായത് ഈ അറേകളുടെ ഡിഫറൻസുകളാവും. Zero position, second, first position, second position, zero one two, two minus zero അതായിട്ടാണ് നമ്മൾ ഈ അരേ നമ്മൾ സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഡിഫറൻസുകളാണ് കിട്ടുന്നത്. ഓക്കെ, സോ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സെയിം അരയിൽ മാത്രമാണ്. നമ്മൾ ഡിഫറെന്റ് അരയിൽ യൂസ് ചെയ്യുന്ന വെച്ചാൽ ഇത് പോസിബിൾ അല്ല. Okay okay thank you guys.